ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നഗരം വില്ലേജ് ഓഫീസറുടെ അലംഭാവമാണ് പട്ടയ വിതരണത്തിലെ തടസ്സമെന്ന് മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം.
ഇന്ന് ചേർന്ന താലൂക്ക് വികസന സമിതി യോഗത്തിലാണ് പൊന്നാനി നഗരം വില്ലേജ് ഓഫീസർക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും നഗരസഭാ ചെയർമാൻ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. ജില്ലാതല പട്ടയ വിതരണ ക്യാമ്പ് പോലും പൊന്നാനിയിൽ സംഘടിപ്പിച്ചിട്ടും ഒരാൾക്ക് പോലും പട്ടയ വിതരണം നടത്താൻ സാധിക്കാത്തത് തികഞ്ഞ പോരായ്മയാണെന്നും നിരവധി തവണ വില്ലേജ് ഓഫീസറെ ഈ കാര്യം ബോധ്യപ്പെടുത്തിയിട്ടും നടപടി സ്വീകരിച്ചില്ലെന്നും ഇദ്ദേഹം വിശദീകരിച്ചു.
പട്ടയമേളയിൽ ഒരു പട്ടയം പോലും പൊന്നാനി താലൂക്കിൽ ഉണ്ടായില്ല. ഇപ്പൊ രണ്ടാമത്തെ പട്ടയമേള നടത്തി, അതിലും പൊന്നാനി വെച്ച് നടത്തിയ പട്ടയമേളയിൽ പോലും പൊന്നാനിക്കാർക്ക് പട്ടയം കൊടുക്കാൻ കഴിഞ്ഞില്ല. രണ്ടാമത്തെ പട്ടയമേള പെരിന്തൽമണ്ണ വെച്ച് നടത്തിയപ്പോഴും ഇതേ സ്ഥിതി തന്നെ. വില്ലേജ് ഓഫീസർമാരുടെ ഒത്താശയോട് കൂടിയിട്ടാണ് അത് നടക്കുന്നതെന്നുള്ള ജനപ്രതിനിധികളുടെ ഒരു പരാതി എനിക്ക് എന്നോട് പലപ്പോഴും പറയാറുണ്ട്. രാത്രികാലങ്ങളിലും ഹോളിഡേയ്സിലൊക്കെ തന്നെ ഇപ്പൊ നിലവിലുള്ള പാടങ്ങൾ പോലും നികത്തപ്പെടുന്നു എന്നുള്ളതാണ് ഒരു വിഷയം. അതൊന്ന് ഈവത്തിരുത്തി മേഖലയിൽ വ്യാപകമാണ്. പ്രത്യേകിച്ച് 12-ാം വാർഡ് പോലുള്ള, അതുപോലെ തന്നെ ആ 17, 18 ആ മേഖലയിൽ വ്യാപകമായ രീതിയിൽ നിലം തോർക്കൽ നടക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളി മേഖലയിൽ പഠിക്കാത്ത, രക്ഷിതാക്കൾ പഠിക്കാത്ത കുട്ടികൾ അവർ ഡിഗ്രിയുടെ അഡ്മിഷനോ അല്ലെങ്കിൽ പിജിയുടെ അഡ്മിഷനോ അതിൽ ഏത് പ്രൊഫഷണൽ കോഴ്സിനോ ചേരുമ്പോൾ അവർക്ക് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് അതോടൊപ്പം തന്നെ ഇൻകം സർട്ടിഫിക്കറ്റ് ആവശ്യം വരിക. അപ്പോൾ ഈ രക്ഷിതാവിന്റെ സർട്ടിഫിക്കറ്റ് വേണം എന്ന് വില്ലേജ് ഓഫീസർമാർ നിർബന്ധിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവർക്കൊന്നുമില്ല, സ്കൂൾ പഠിക്കാത്ത ആളുകളാണ്. അപ്പോൾ അങ്ങനെ വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒട്ടേറെ മത്സ്യത്തൊഴിലാളികൾ എന്നെ സമീപിച്ചിരുന്നു. അപ്പൊ ഞാൻ അവർക്ക് പ്രത്യേകമായിട്ട് ഇയാൾ ഇല്ലിറ്ററേറ്റ് ആണെന്ന് പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് അങ്ങനെ പിന്നീട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറയുന്ന അതിന് ഉത്തരവാദിത്തപ്പെട്ട വില്ലേജ് ഓഫീസർമാർ ഈ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, എന്റെ മോൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാൻ എന്റെ വൈഫിന്റെ സർട്ടിഫിക്കറ്റ് കൂടാതെ എന്റെ അച്ഛന്റെ സർട്ടിഫിക്കറ്റ് കൂടി വേണമെന്ന് ആവശ്യപ്പെടും. എന്ത് കാര്യം ഉണ്ടായാലും.